മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ അനീഷേട്ടൻ റിയൽ ആണെന്ന് ഇന്ന് തെളിയിച്ചൊരു ദിവസം തന്നെയാണ്. ഇന്ന് രാവിലെ ബിഗ് ബോസ് വീട്ടിൽ മോർണിംഗ് സോങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അനീഷേട്ടൻ ആദ്യം ബിഗ് ബോസിനോട് പറയുന്ന സുപ്രഭാതമാണ്. ഇന്ന് അനീഷേട്ടൻ അത് മറന്നുപോയി. ഫുഡ് കഴിക്കുന്ന സമയത്ത് അനീഷേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയത്ത് പറയുന്നുണ്ട്, ഒരു ദിവസമെങ്കിലും ബിഗ് ബോസ് എന്നോട് സുപ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉപരി എനിക്ക് വേറൊരു സന്തോഷം ഉണ്ടാവില്ല എന്ന് അനീഷേട്ടൻ പറഞ്ഞിട്ടുള്ളതാണ്. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ അനീഷേട്ടനോട് ബിഗ് ബോസ് പറയുന്നുണ്ട് സുപ്രഭാതം അനീഷ് എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അനീഷേട്ടൻ എന്തൊരു സന്തോഷമാണ്. ഒരു ശരിക്കും റിയൽ ആയിട്ടുള്ള ഒരു ഹാപ്പിനെസ് നമുക്ക് ആ അനീഷേട്ടൻ്റെ ആ ഒരു ഫേസിൽ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അനീഷേട്ടൻ ഭയങ്കര സുപ്രഭാതം സുപ്രഭാതം ബിഗ് ബോസ്, ഇന്ന് ഞാൻ ശരിക്കും ബിഗ് ബോസിനോടത് പറയാൻ മറന്നുപോയി. ഇന്ന് എനിക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടായിരുന്നില്ല. കാരണം മാനസികമായി തന്നെ അനീഷേട്ടനെ തകർക്കുകയാണ്. ഷാനവാസാണ് ശരിക്കും മെയിനായിട്ട്. ഷാനവാസ്, ആദില, നൂറ PR ടീമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനീഷേട്ടൻ്റെ വയൽ വിറ്റിട്ടാണ് PR ടീമിന് പൈസ കൊടുത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാനസികമായി ഒരാളെ തളർത്തുമ്പോഴും അതിൽ ഒരു ഇതും ഇല്ലയെന്ന് അനീഷേട്ടൻ തന്നെ ക്യാമറയുടെ മുമ്പിൽ പോയി നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായതാണ്. അത്രയും നിഷ്കളങ്കമായ അനീഷേട്ടനെ ഓരോ ദിവസം തളർത്താൻ ശ്രമിക്കുമ്പോഴും അനീഷേട്ടൻ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരാൻ ബിഗ് ബോസ് അടക്കം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് പറയുന്നുണ്ട് മോർണിംഗ് ടാസ്കിന് വേണ്ടി എല്ലാവരും റെഡിയാവാൻ, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം ബിഗ് ബോസിന് സുഖമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഒരുപാട് സന്തോഷിക്കുന്നു, എനിക്ക് ഭയങ്കര സന്തോഷമായി. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് അനീഷേട്ടനോട് ബിഗ് ബോസ് അത് പറയുന്നത്. പക്ഷെ ആരും തന്നെ മൈൻഡാക്കുന്നില്ല. പക്ഷെ നമ്മുടെ അനീഷേട്ടൻ എന്താണെങ്കിലും ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. റിയലായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്ന ഒറ്റ ഒരാൾ അത് അനീഷേട്ടൻ മാത്രമാണ്.